അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഏറെ സ്നേഹമുള്ള വിദ്യാർത്ഥികളെ, ഇന്നലെ ഒരു നോമ്പ് അൽഹംദുലില്ലാ ഒരുപാട് ആളുകൾ പൂർത്തീകരിച്ചു. എന്തായിരുന്നു ഇന്നലെ സ്പെഷ്യലൊക്കെ? ചില ആളുകളൊക്കെ സ്പെഷ്യലൊക്കെ അടിച്ചു കയറ്റി ഇന്നലെ രാത്രി ചെയ്യേണ്ട ആക്ടിവിറ്റി ചെയ്യാതെ കിടന്നു എന്നൊക്കെയാണ് അറിയുന്നത്. സ്പെഷ്യൽ തിന്ന് ലാസ്റ്റ് എഴുന്നേൽക്കാൻ കഴിയാതെ ഇശാ ഒക്കെ നിസ്കരിച്ചിട്ടുണ്ട്, പക്ഷേ ഇശാ അടയാളപ്പെടുത്തിയിട്ടില്ല. രാത്രി ഖുർആൻ ഓതിയതൊക്കെ അടയാളപ്പെടുത്താനുള്ള പിന്നെ അതുപോലില്ലാതെ ആ നോമ്പിൻ്റെ ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയി എന്നൊക്കെ കേൾക്കുന്നുണ്ട്. ഏതായിരുന്നാലും പിന്നെ അള്ളാഹു സ്വീകരിക്കട്ടെ. ഇന്ന് നമ്മൾ പഠിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലിസ്സായിമി ഫർഹത്താൻ, നോമ്പുകാരന് രണ്ട് സന്തോഷമുണ്ട്. നമ്മളൊക്കെ നോമ്പുകാരാണല്ലോ അല്ലേ? പ്രഭാതോദയം മുതൽ അസ്തമയം വരെ അന്നപാനീയങ്ങൾ അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ഒഴിവാക്കുന്നതാണ് നോമ്പ് അല്ലേ? ഭക്ഷണം കഴിക്കാൻ പാടില്ല, വെള്ളം കുടിക്കാൻ പാടില്ല. ഇതൊക്കെ എന്തിനാണ്? അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടാണ്. അങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് രണ്ട് സന്തോഷം. ഒന്ന് ഫർഹത്തുൻ ഇൻദ ഫിത്രിഹി, നോമ്പ് തുറക്കുന്ന സമയത്തുള്ള സന്തോഷം. വഫർഹത്തുൻ ഇൻദ ലിഖാഇ റബ്ബിഹി, രണ്ടാമത്തെ സന്തോഷം എന്നുള്ളത് അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോഴുള്ള സന്തോഷമാണ്. ഒന്നാമത്തതിനേക്കാൾ വലുതാണ് രണ്ടാമത്തെ സന്തോഷം. നാളെ അള്ളാഹുവിനെ നമ്മൾ കാണും. അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നത് സത്യമാണ്. നമ്മളെ സൃഷ്ടിച്ച, നമുക്ക് ജീവൻ നൽകിയ, നമ്മളെ പരിപാലിക്കുന്ന നമ്മുടെ റബ്ബിനെ നമ്മൾ കണ്ടുമുട്ടും. നമ്മളൊക്കെ ആഗ്രഹിക്കുന്നില്ലേ നമ്മുടെ റബ്ബിനെ കണ്ടുമുട്ടാൻ? ആ റബ്ബിനെ സ്വർഗത്തിൽ വെച്ചുകൊണ്ട് നമുക്ക് കണ്ടുമുട്ടാൻ കഴിയും. അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന സമയത്ത് മറ്റൊരു സന്തോഷം കൂടെ നോമ്പുകാരെ കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി നമ്മൾ നോമ്പ് നോറ്റ് പ്രാർത്ഥിക്കണം, സ്വർഗത്തിന് വേണ്ടി ചോദിക്കണം. ആ സ്വർഗത്തിൽ ജന്നാത്തുൽ ഫിർദൗസ് തന്നെ ലഭിക്കാൻ നമ്മൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ആഗ്രഹിക്കണം. അതോടൊപ്പം നമ്മുടെ നോമ്പ് അത് സ്വീകരിക്കാനുള്ള പ്രാർത്ഥന നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും വേണം. അള്ളാഹു ഈ രണ്ട് സന്തോഷങ്ങളും എല്ലാ കൂട്ടുകാർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ചോദ്യത്തിന് അതിൻ്റെ ഉത്തരം അന്വേഷിച്ചോ? നമ്മൾ ആദ്യം ഒന്ന് അന്വേഷിക്കണം, ഒന്ന് കണ്ടെത്താൻ പറ്റുമോ എന്ന് നോക്കണം. എന്നിട്ടാണ് ക്ലാസ്സിൽ നിന്ന് കേട്ട് ഉത്തരം നമ്മൾ മനസ്സിലാക്കേണ്ടത് അല്ലേ? ഏതൊരു കാര്യവും നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തുമ്പോൾ അപ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ. ഇന്നത്തെ ചോദ്യം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്ര വർഷം നോമ്പ് നോറ്റിട്ടുണ്ട് എന്നതാണ്. അഥവാ റമദാനിലെ നോമ്പ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു, ഹിജ്റയുടെ 2-ലാണ് നോമ്പ് നിർബന്ധമാക്കിയത്.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 9 റമളാനുകളിൽ നോമ്പനുഷ്ഠിച്ചിട്ടുണ്ട്. അപ്പോൾ 9 റമളാനിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പ് അനുഷ്ഠിച്ചിട്ടുണ്ട്. മക്കയിൽ റമളാനിലെ നോമ്പ് നിർബന്ധമായിരുന്നില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബികളും അത് നിർബന്ധമാക്കപ്പെടുന്നത് ഹിജ്റ കഴിഞ്ഞ് മദീനയിൽ വെച്ചുകൊണ്ടാണ്. പിന്നീട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ നോമ്പ് ഉപേക്ഷിക്കുന്ന അവസ്ഥ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ റമളാനിലെ നോമ്പിനെ ഗൗരവത്തോടു കൂടെ എടുക്കുകയും നമ്മളൊക്കെ നമ്മളാൽ കഴിയുന്ന രൂപത്തിൽ നമ്മളത് പൂർത്തീകരിക്കാൻ പരിശ്രമിക്കുകയും ചെയ്യുക. അള്ളാഹു സഹായിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
കൂട്ടുകാരെ, അറിയാമല്ലോ, മാർച്ച് 23-ന് ഓൺലൈനായി നടക്കുന്ന അലിഫ് കിഡ്സ് എക്സാമിന്റെ സിലബസ് റമളാൻ ചങ്ങാതിയുടെ 1 മുതൽ 20 വരെയുള്ള പാഠഭാഗങ്ങളും ക്ലാസുകളുമാണ്. എല്ലാവരും നന്നായി പഠിക്കണേ.